വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചു. ആകെയുള്ള 24 സീറ്റിൽ 16 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. വാണിയമ്പലം ഡിവിഷനിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെയും ഇന്ന് പ്രഖ്യാപിച്ചു.
ഒന്നാം വാർഡിൽ കൃഷ്ണദാസ് കെ. രണ്ടാമത്തത് രണ്ടാം വാർഡ്. മൂന്നാം വാർഡില് ഉഷ രാജു. അപ്പൊ നമ്മുടെ 16
ചടങ്ങ് DCC vice president K C Kunhimuhammad ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ അധ്യക്ഷത വഹിച്ചു. KPCC member K T Ajmal, UDF convener Kappil Murali, block മണ്ഡലം ഭാരവാഹികളായ ടി വിനയദാസ്, ഷെരീഫ് തുറക്കൽ, എം മുരളി മാസ്റ്റർ, പി ടി മൂസ, ബാബു മണി, കിനായത്ത് ഉണ്ണി എന്നിവർ പ്രസംഗിച്ചു.
Charitra Vivah Bridal Collections by Shobika Weddings.